ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹോൾസെയിലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ. അപ്പോൾ എത്ര ഹോൾസെയിൽ കൊടുത്തിട്ടും കുറച്ച് കുറച്ച് ബാക്കിയാകുകയാണ്. അപ്പം അത് റീസ്റ്റോക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ബാക്കിയാകുന്നത് കേട്ടോ. അപ്പം ഇത് ബ്ലാക്കാണ്, ബ്ലാക്ക് ഹെയർ ബാൻഡ്. ഇതിന് പീസിന് ആകെ 20 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. ഒരു പീസിന് 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഈ ഒരു ഹെയർ ബാൻഡിന് പീസിന് 20. അപ്പം മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് 10 രൂപ, 10 രൂപ ആ ഒരു റേറ്റിനൊക്കെ കൊടുക്കും കേട്ടോ. ഇതൊരു 10 പീസ് അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ വരുന്നത് ഇതാണ്. പിന്നെ വരുന്നത് ഇതാണ്, ഇങ്ങനത്തെ ഹെയർ ബാൻഡ് കേട്ടോ. ഇങ്ങനത്തെ ഹെയർ ബാൻഡാണ്. ഇത് കഴിഞ്ഞു കേട്ടോ. ഇതൊരു 5 പീസേ ഉള്ളൂ. പിന്നെ സ്ക്രഞ്ചീസ് ഞാൻ ഒന്നായിട്ട് ഓർഡർ എടുക്കാറാട്ടോ, ഒന്നായിട്ട് ഓർഡർ എടുക്കാറാട്ടോ ചെയ്യാറ്. സ്ക്രഞ്ചീസിൻ്റെ ഓർഡർ ഒന്നായിട്ട് എടുക്കുക ചെയ്യാറ്. ഒരു 100 പീസ് അങ്ങനെയൊക്കെ എടുത്തിട്ട് ഞാൻ കടയിൽ നിന്ന് ഒന്നായിട്ട് ഓർഡർ എടുത്തിട്ട് കൊണ്ട് കൊടുക്കുക ചെയ്യാറ്. പിന്നെ വരുന്നത് ഇത് ക്വാളിറ്റി പിന്നെ ഒന്നായിട്ട് ഓഫറിലിട്ടെന്ന് കരുതിയിട്ട് ക്വാളിറ്റി ഇല്ലയെന്നൊന്നും കരുതരുത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതും ഗോൾഡൻ കളറിൽ. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. ഇതിൻ്റെ ബ്ലാക്ക്, ഇതിൻ്റെ തന്നെ ബ്ലാക്കാണ് കേട്ടോ ഇത്. പക്ഷെ ഇതിൻ്റെ രണ്ടിൻ്റെയും ഡിസൈന് ചെറിയ മാറ്റമുണ്ട്, ചെറിയ മാറ്റമുണ്ട് കേട്ടോ. ഇത് രണ്ടിൻ്റെയും ഡിസൈൻ തമ്മിൽ ഒരേ പ്രൈസ് തന്നെയാണ് വരുന്നുള്ളൂ കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിലും ഒരേ പ്രൈസ് തന്നെയാണ് വരുന്നുള്ളൂ. ഒരു 10 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ പിന്നെ ഒന്നിന് 10 രൂപ ആ ഒരു റേറ്റിൽ, 10 രൂപ പോലും ഇല്ല കേട്ടോ ഒന്നിന്. പിന്നെ വരുന്നത് ഗോൾഡൻ കളറിൽ തന്നെ ഇതാട്ടോ. ഗോൾഡൻ കളറിൽ തന്നെ വരുന്ന ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിനും ഇതിനൊക്കെ ഏകദേശം ഒരേ റേറ്റാട്ടോ വരുന്നുള്ളൂ. ഇതിനും ഇതിനൊക്കെ ഏകദേശം ഒരേ റേറ്റാട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ദേ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ദേ ഇതൊക്കെ തീർന്നു കേട്ടോ ഒന്നായിട്ട്. ഇതിനാകെ 50 രൂപ കേട്ടോ വരുന്നുള്ളൂ, 50 രൂപ കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഇത് വരുന്ന പ്രൈസ് ആകെ 50 രൂപ കേട്ടോ വരുന്നത്. ഇത് തീർന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഞാൻ പിന്നെ എത്താൻ്റെ മോക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ഓക്ക് എത്ര ഹെയർ ബാൻഡ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, കൊണ്ടുപോയി കളയും. 1.5 വയസ്സായതല്ലേ ഉള്ളൂ. അപ്പോൾ ഓളെ ഒക്കെ എത്ര കൊടുത്താലും ഓളത് കൊണ്ടുപോയി കളയും. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ടായിരുന്നു, ഇത് ഞാൻ അവൾക്ക് കൊടുത്തു കേട്ടോ. ഇത് റെഡാണ്, ക്രിസ്മസ് തീമിൽ വരുന്ന റെഡാണ് ഇത് വരുന്നത്. ഇത് തീർന്നു കേട്ടോ, ഇതും ആകെ ഒരു പീസേ ഉള്ളൂ ഇനി. പിന്നെ വരുന്നത് ദേ സ്ക്രഞ്ചീസ് പറഞ്ഞല്ലോ. സ്ക്രഞ്ചീസിനും ഒരു പീസിന് 20 രൂപ ആ ഒരു റേറ്റ് തന്നെയുള്ളൂ കേട്ടോ. പല വലുപ്പത്തിലുള്ളതാണ് ഇത്. ഇതാണ് എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ പീസ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഒന്ന് ലൈക്ക് അടിക്കണേ. ഇതൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പം ഇതിനും 30 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. ഈ മൊത്തം സെറ്റിന് വരുന്ന 30 രൂപയാണ്. അപ്പം ഇത് പിന്നെ ഇതേ ചെറുത് സ്ക്രഞ്ചീസിൻ്റെ തന്നെ ചെറിയ പീസാട്ടോ ഇത്. പിന്നെ ഇതേ നീല, നേരത്തെ കാണിച്ച ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒന്നായിട്ട് ഞാൻ കൊണ്ടുവന്നതൊക്കെ തീർന്നു, ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതൊന്ന് സ്റ്റോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഓഫറിലിട്ടത് കേട്ടോ. അപ്പം 10 പീസ് എടുക്കുകയാണെങ്കിൽ 10 പീസ് വേണ്ട. ഇത് ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് മുഴുവനായിട്ട് എടുക്കുകയാണെങ്കിൽ പിന്നെ 100 രൂപ, ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ 100 രൂപക്ക്. അതുപോലെ ഗോൾഡൻ കളറാണെങ്കിൽ ഗോൾഡൻ കളർ മുഴുവനായിട്ട് എടുക്കുകയാണെങ്കിൽ 10 പീസ് ഉണ്ടാവും, അത് മുഴുവനായിട്ട് എടുക്കുകയാണെങ്കിൽ 100 രൂപ. പിന്നെ ഇതിനൊരു പീസിന് 50 രൂപയാണ് വരുന്നത്. ഒരു പീസിന് 50 രൂപ കേട്ടോ വരുന്നത്. സംശയമുള്ളവർക്ക് ചോദിക്കാം കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇതിനൊക്കെ ഇത് ഒക്കെ ഒരേ റേറ്റാട്ടോ ഞാൻ വാങ്ങിക്കുന്നത്. ഇത് വലിയതാണ്, ഏറ്റവും വലുതാണ് ഇത് വരുന്നത്. അപ്പം ഇതിനും ഇത് പിന്നെ ഏറ്റവും ചെറുത്, കൂട്ടത്തിലേക്ക് ഏറ്റവും ചെറുത് ഇതാണ്. അപ്പം ഒക്കത്തിനും ഒരേ റേറ്റിനാണ് വാങ്ങിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടം ഇതാട്ടോ. ബേക്കോട്ട് ബേക്കോട്ട് ലൈവാ. പിന്നെ ഇതൊക്കെ തന്നെയാണ്. എൻ്റെ വീട് കുറ്റ്യാടി കേട്ടോ, കോഴിക്കോട് ജില്ല കുറ്റ്യാടി എന്ന് പറയുന്ന സ്ഥലമാട്ടോ. ഞാൻ ഹോൾസെയിൽ അല്ലാണ്ട് റീറ്റെയിലായിട്ടും കൊടുക്കും കേട്ടോ. പക്ഷേ റീറ്റെയിലായിട്ട് എടുക്കുന്ന പ്രൈസ് ഇനി ഹോൾസെയിലിനും വരുന്നുള്ളൂ സംഭവം. പിന്നെ ഇതിനാകെ 50 രൂപയാണ് വരുന്നത് ഈ ഒരു പീസിന്. അപ്പം ദേ ഈ ഒരു 4 കളറ് അതേ ഉള്ളൂ എൻ്റെ കയ്യിലിപ്പോൾ കേട്ടോ. കാരണം മൊത്തം ഒഴിവാക്കിയതാണ്. എൻ്റെ കയ്യിൽ ഞാൻ സ്റ്റോക്ക് എടുത്തത് മൊത്തം തീർന്നതാട്ടോ. ഇത് ഞാൻ വർക്ക് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ ബ്ലാക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലാക്ക് പിന്നെ ഞാൻ എൻ്റെ ഇത്താൻ്റെ മോക്ക് കൊടുത്തതാണ് പറഞ്ഞല്ലോ. അപ്പം അവൾക്ക് എത്ര കൊടുത്താലും ഞാൻ ഓക്കിപ്പോൾ 1.5 വയസ്സായതേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് എത്ര കൊടുത്താലും പിന്നെ ഓളിവിടെ തിരിച്ച് വരുമ്പോഴത്തേക്ക് അത് കളഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഓളുമ്മാനെ ചീത്ത പറയും കേട്ടോ, എനിക്ക് എത്ര തന്നിട്ട് കാര്യമില്ല എന്നൊക്കെ ഞാൻ ഓളുമ്മാനോട് ഇങ്ങനെ പറയും. എനിക്ക് തോന്നുന്നൊരു 10-15 ഹെയർ ബാൻഡിൻ്റെ മുകളിൽ ഞാനിപ്പം മോക്ക് മാത്രമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഹെയർ ബാൻഡ് വെച്ച് കാണും, ഇങ്ങനെ ഓരോന്നൊക്കെ വെച്ച് കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടമല്ലേ. അപ്പം നമ്പർ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഒരു നമ്പർ ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ തന്നെ ഷോർട്ട് വീഡിയോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിൽ ഞാൻ കൊടുക്കാം നമ്പർ. എൻ്റെ മാക്സിമം സൗണ്ടായത് കേട്ടോ. പിന്നെ എന്താ പറയുക, എൻ്റെ മാക്സിമം സൗണ്ടിലാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. ഇതല്ലാതെ പിക്കിളും ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. അച്ചാർ ഈത്തപ്പഴത്തിൻ്റെ അച്ചാറുണ്ട്, പിന്നെ മാങ്ങ, നാരങ്ങ ഒക്കെ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാനതവിടെ നിർത്തി വെച്ചതാണ്. തൽക്കാലം അതൊക്കെ ഞാൻ അവിടെ നിർത്തി വെച്ചത്. ലൈസൻസ് എടുത്തിട്ട് നമുക്ക് പിക്കിൾസും ഇതൊക്കെ ഒന്ന് ഗ്രാൻഡായിട്ട് കൊണ്ടുവരാമെന്ന് കരുതിയിട്ട് ഇപ്പം ലൈസൻസ് എടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നാലെ കുറച്ച് നടക്കണം. അതിന് ഉള്ളൊരു ചെറിയൊരു മടി കാരണം, മടിയാണല്ലോ നമുക്കൊക്കെ പൊതുവേ ഉള്ള സാധനം, അതിനുള്ള മടി കൊണ്ട് അതവിടെ പിന്നാട്ടെ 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 എന്നുള്ള രീതിയിൽ അവിടെ വെച്ചതാട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഇത് ഞാൻ പുതിയൊരു ഓഫർ തരട്ടെ. ദേ ഇത് മൂന്നും കൂടി എടുക്കുകയാണെങ്കിൽ 100 രൂപ, ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് പറയുന്നത്. ഇത് മുഴുവനും ഇത് ഈ ഒരു സെറ്റിന്. ഇതിൽ നിന്ന് ഒരെണ്ണം കൂട്ടിക്കോ, ഇതിൽ നിന്ന് ഒരെണ്ണം. ദേ ഈ ഒരു ഹെയർ ബാൻഡ് മുഴുവനായിട്ടും 100 രൂപ.
അങ്ങനെ ഓഫർ. പിന്നെ അതിൻ്റെ കൂടെ വേണേൽ സ്ക്രഞ്ചീസ് കൂട്ടാം. പിന്നെ എൻ്റെ കയ്യിൽ വേറൊരു സാധനമുണ്ട് സ്റ്റോക്ക്. അത് സ്റ്റോക്ക് തീർന്നോന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. തീർന്നില്ലെങ്കിൽ ഞാനത് കാണിച്ചു തരാം. ഞാനത് എടുക്കട്ടെ കേട്ടോ. ആ, ഒരെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ, ബാക്കിയൊക്കെ തീർന്നു കേട്ടോ. ഞാൻ അതെടുത്തിട്ട് ഇതാണ് സാധനം. അപ്പോൾ അത് മുഴുവനായിട്ട് ഇത് ഞാനൊരു 5-6 പീസ് എടുത്തിട്ടുണ്ടായിരുന്നു മുഴുവനായിട്ടും. അപ്പോൾ അതും തീർന്നു കേട്ടോ. ഇതാണ് സാധനം. ഇതിൽ പിന്നെ ഓരോന്നും ഓരോ ഡിസൈനിലാട്ടോ വരുന്നത്. ഓരോന്ന് ഓരോ ഡിസൈനാണ്. ഇതുണ്ടോ? ഇതിനും ഈ ഒരു ഫുൾ സെറ്റിനും 100 രൂപ തന്നെയുള്ളൂ കേട്ടോ. ഈ ഒരു ഫുൾ സെറ്റിനും 100 രൂപ തന്നെയാണ് വരുന്നുള്ളൂ. ഇത് ഒരു 6 പീസോ അങ്ങനെ കണ്ടിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. മുഴുവനായിട്ടും തീർന്നതാട്ടോ. ഈ ഒരു പീസ് മാത്രമേ ഇനിയുള്ളൂ. ഇതും ഇതും ഈ ഹെയർ ബാൻഡും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ഈ ഹെയർ ബാൻഡും ഈ ഹെയർ ബാൻഡൊക്കെയും 100 രൂപേൻ്റെ സെറ്റ് ഓഫറിലിട്ട അതും ഇതും ഒക്കെ കൂടിയിട്ട് 150 രൂപ, 180 രൂപയുടെ ഒരു സെറ്റാക്കിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തീർന്നതാണ് ഇത് കേട്ടോ. ഈ ഒരു സെറ്റും പിന്നെ ഈ ഒരു ഹെയർ ബാൻഡ് ഇത് ഇങ്ങനെ ഇതും ഇത് പിന്നെ ഇത് 2 സ്ക്രഞ്ചീസും 180 രൂപയുടെ ഒരു സെറ്റാക്കിയിട്ടാണ് ഞാൻ കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ തീർന്നതാട്ടോ ഇത്. ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ഇപ്പം പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഒരു 3 മണിക്ക് അങ്ങനെ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പം 3, 3:30 ആകുമ്പോൾ ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാം. ആ ഷോർട്ട് വീഡിയോക്കകത്ത് ഞാൻ നമ്പറും എന്നെ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പറഞ്ഞല്ലോ. ഇത് ദേ ഈ ഒരു സെറ്റ്, അതായത് ബ്ലാക്ക് ഇങ്ങനെ കുറച്ച് സെറ്റുകളുണ്ടാവും. 180 രൂപ. പിന്നെ ഇതിന് 50 രൂപയാണ് പ്രൈസ് വരുന്നത്. അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ മെയിനായിട്ട് ഞാൻ വർക്ക് ചെയ്യാറുണ്ടായിരുന്നേ. അപ്പം ഇതൊന്ന് സ്റ്റോക്ക് ഒഴിവാക്കിയിട്ട് പുതിയത് എടുക്കാം ചെയ്യാം അങ്ങനെയൊക്കെ കരുതിയിട്ടാട്ടോ. ഇത് നമുക്ക് സിമ്പിളാട്ടോ. ഞാൻ ലൈവിൽ നിങ്ങൾക്ക് കാണിച്ച് എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ലൈവ് വീഡിയോസ് ചെയ്യാട്ടോ. കാരണം ആർക്കും ചെയ്തെടുക്കാൻ പറ്റും ഇത്. ഇത് ഞാൻ ചെയ്ത വർക്കാണ്. ഇതിൻ്റെ പല മോഡൽസിലും പല ടൈപ്പിലും പലതും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ കുട്ടികൾ പൂക്കി പൂക്കി എന്ന് പറയുന്ന സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള. ഞാൻ കുറ്റ്യാടിയിൽ ഊരത്താണ് സ്ഥലം വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പേര് ഷെർമിനാണ് കേട്ടോ. എൻ്റെ ചാനൽ കാണുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. പിന്നെ എൻ്റെ പേര് ഷെർമിന എന്നാണ്. കുറ്റ്യാടിയിൽ ഊരത്താട്ടോ. ഞാൻ കുറ്റ്യാടിയാണ് സ്ഥലം വരുന്നത്. ഇവിടെ ഊരത്ത് എന്ന് പറയും, കോഴിക്കോട് ജില്ല. ഭക്ഷണമൊക്കെ കഴിച്ചു എല്ലാവരും? 111.
1:30 ആയില്ലേ? ഭക്ഷണം കഴിക്കണം. ഊണ് കഴിക്കേണ്ട സമയം, ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ ടൈം ആകുന്നുല്ലേ? 1:30 2 മതി, അതിനുള്ളിൽ ഞാൻ കഴിക്കൂട്ടോ. അപ്പോൾ ശരി, ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം. 3 മണി 3:30 ആ ഒരു ടൈമിൽ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലുണ്ടാവും കോണ്ടാക്ട് നമ്പർ. ആവശ്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. കോണ്ടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞു തരും. ഇങ്ങനെ ലൈവിൽ സംസാരിക്കുന്നതിനേക്കാളും ലൈവായി കോണ്ടാക്ട് വാട്സപ്പിൽ മെസ്സേജ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിൻ്റെ പ്രൈസ് വരുന്നത് വെറും 10 രൂപ, 10 രൂപയിൽ താഴെയായിരിക്കും വരിക. അപ്പം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സെയിൽ ചെയ്യാം, അല്ലെ മക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. ഇത് മുഴുവനായിട്ട് എടുക്കണമെന്നില്ല. ഇതിൽ നിന്ന് ഒരു 2-3 പീസ്, പിന്നെ ബ്ലാക്കിൽ നിന്നൊരു 3 പീസ്, പിന്നെ ഗോൾഡൻ കളറിൽ നിന്നൊരു 3 പീസ്, അങ്ങനെ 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 എടുത്താൽ മതി. അതാകുമ്പോഴും നിങ്ങൾക്ക് ലാഭമായിരിക്കും. നിങ്ങളല്ല ഇത്ത എത്തണ്ടോയാ? ഉറങ്ങുന്നായിക്കോ. അതിവിടെ ഉമ്മാനോട് സംസാരിക്കാം കേട്ടോ. ബ്രദറ് ഗൾഫിലാണ്. അപ്പം ബ്രദറ് വിളിക്കാത്ത എന്താന്ന് ഇങ്ങനെ ചോദിക്കുക ഉമ്മ. അപ്പോൾ ലൈവ് കട്ട് ചെയ്യാം കേട്ടോ ഞാൻ. അപ്പം ഞാൻ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ട് നാളെയോ മറ്റന്നാളോ അപ്പം ഒക്കെ വരാട്ടോ. ആ ആ ആ.